പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ വലിയ സൈനിക ക്ഷാമം നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം ഒരുപാട് സൈനികർക്ക് പരിക്കേറ്റ് കഴിഞ്ഞു ഗസയിലും അതുപോലെ ലെബനനിലുമൊക്കെ. കുറച്ചധികം സൈനികർ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇസ്രായേലിൻ്റെ ഈ സൈനിക ക്ഷാമം നമുക്ക് വ്യക്തമാകുന്നത് അവിടെ ഹരോദി എന്ന് പറയുന്ന ഒരു ജൂത വിഭാഗമുണ്ട്. വളരെ ഓർത്തഡോക്സായ ഒരു ജൂത വിഭാഗമാണ് ഈ ഹരോദി അഥവാ ഹരോഡികൾ എന്നൊക്കെ പറയുന്ന ജൂത വിഭാഗം. ഇവരെ നിർബന്ധിതമായും സൈനിക സേവനം ചെയ്യണമെന്ന് ഇസ്രായേലിലെ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയാണ്. കാരണം ഇവരെ തോറയുടെ പുത്രന്മാരെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഓർത്തഡോക്സ് ആയവർ ഒരിക്കലും യുദ്ധം ചെയ്തിരുന്നില്ല. ഇവർ മിക്കപ്പോഴും തോറയുടെ പഠനവും അല്ലെങ്കിൽ തോറ പഠിപ്പിക്കലും അതിലുള്ള പഠനവും ഗവേഷണങ്ങളുമൊക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പൗരോഹിത വർഗമാണ്. ഇവർ ഇസ്രായേലിലോട്ട് വരുമ്പോൾ നമുക്കറിയാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ജൂതന്മാരാണ് ഇസ്രായേലിലെത്തി പൗരത്വം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്, തങ്ങൾ നിങ്ങളൊരിക്കലും ഏതെങ്കിലും രാജ്യത്തിന് എതിരായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരില്ല എന്ന്. അവരുടെ വിശ്വാസവും യുദ്ധത്തിനെതിരാണ്. പക്ഷേ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ ഇസ്രായേൽ ഒരു സൈനിക ക്ഷാമം നേരിടുമ്പോൾ ഇസ്രായേലിലെ സുപ്രീം കോടതി ഇവരോട് യുദ്ധം ചെയ്യണം എന്ന് നിർബന്ധിച്ചിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു സമൂഹത്തിന് വേണ്ടി മാത്രമായിട്ട് ഇസ്രായേലിലെ നിയമങ്ങൾ മാറ്റിവെക്കുന്നില്ല, അവരും കൂടി യുദ്ധം ചെയ്യണമെന്ന് ഈ സമൂഹത്തെ നിർബന്ധിക്കുകയാണ്. സ്ഥാനമൊഴിഞ്ഞ ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഏഴായിരത്തിൽ പരം ഈ ഹരോദി ജൂതന്മാരെ ഇസ്രായേലിലോട്ട് സൈന്യത്തിലോട്ട് നിർബന്ധപൂർവ്വം റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഇസ്രായേലിൽ സൈനിക സേവനം നിർബന്ധമാണ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവിടെ നിർബന്ധിത സൈനിക സേവനം നിർബന്ധമാണ്. പക്ഷേ ഹരോദി ജൂതന്മാർ അതിൽ നിന്നൊക്കെ ഒഴിവാക്കപ്പെട്ടിരുന്നു. പക്ഷേ യോവ് ഗാലന്റ് തൻ്റെ സൈന്യത്തിൽ ആളുകൾ കൊല ചെയ്യപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ ഏഴായിരം ഹരോദി ജൂതന്മാരെ ഈ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിരുന്നു. പക്ഷേ അവരത് ശക്തമായ പ്രതിഷേധം നടത്തി. ഹരോദി ജൂതന്മാരും അവരുടെ പുരോഹിതന്മാരുമൊക്കെ നമ്മൾ കണ്ടതാണ് അവർക്ക് തല്ലുകൊണ്ട് വീഴുന്നത്, ഇസ്രായേലി പോലീസ് അവരെ മർദ്ദിക്കുന്നത്, അവരെ പുരോഹിതന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതൊക്കെ. അതിനുശേഷം യോവ് ഗാലന്റ് അധികാരസ്പൃഷ്ടനായതിനു ശേഷം വന്ന പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രായേലിയോട്ടും അദ്ദേഹവും ഈ നിയമം പിന്തുടരുകയാണ് ചെയ്തത്. ഇസ്രായേലി കോടതിയുടെ നിർദ്ദേശം സ്വീകരിക്കുകയും അതുപോലെ ഈ യരോദി ജൂതന്മാരെ സൈന്യത്തിൽ വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തിൽ പധികം അധികം യരോദി ജൂതന്മാർക്ക് അദ്ദേഹം അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തു, സൈന്യത്തിൽ ഉടനടി ചേരണമെന്ന്. പക്ഷേ അത് അവരാ അപ്പോയിൻമെൻറ്റ് ഓർഡർ വലിച്ചു കീറി കളഞ്ഞുകൊണ്ട് തെരുവിൽ സമരത്തിലാണ്. തങ്ങളൊരിക്കലും യുദ്ധം ചെയ്യില്ല, തങ്ങൾ തോറയുടെ മക്കളാണ്, തങ്ങൾ യുദ്ധം തങ്ങളുടെ വിശ്വാസത്തിനെതിരാണ് യുദ്ധം ചെയ്യുന്നത്, യുദ്ധ ഇസ്രായേലി പട്ടാളത്തിൽ നടക്കുന്നത് തങ്ങളുടെ വിശ്വാസത്തിനെതിരായ കാര്യങ്ങളാണ്, അതുകൊണ്ട് തങ്ങൾ യുദ്ധം ചെയ്യില്ല എന്നാണ് ഈ ജൂ ഈ വിഭാഗം ജൂതന്മാരുടെ ആവശ്യവും അവകാശവും. പക്ഷേ ഇസ്രായേലിലെ സാധാരണ ജൂതന്മാരൊക്കെ ഇതിനെതിർക്കുകയാണ്. മിക്കപ്പോഴും അവർക്ക് ഈ ഇത്തരം പൗരോഹിത്യ ജൂതന്മാർക്ക് സാധാരണക്കാരായ സെക്കുലറുകളായ ഇസ്രായേലി ജൂതന്മാർക്ക് താല്പര്യമില്ല. കാരണം എല്ലാവരും യുദ്ധം ചെയ്യുമ്പോൾ ഈ ഹരോദി ജൂതന്മാർ മാത്രം യുദ്ധത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നത് അവർക്ക് വളരെ ഇഷ്ടവും താല്പര്യവുമുള്ള കാര്യമല്ല. പക്ഷേ ഈ ഹെരോ ഹരോദി ജൂതന്മാർ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. തങ്ങൾ ഇനി തങ്ങളെ യുദ്ധം ചെയ്യാൻ നിർബന്ധിച്ചാൽ തങ്ങൾ ഇസ്രായേൽ വിട്ടു പോകുമെന്നും പാസ്പോർട്ടും വിസയുമൊക്കെ സ്വയം സംഘടിപ്പിച്ച് തന്നെ തങ്ങൾ യുദ്ധ ഈ ഇസ്രായേൽ വിട്ടു പോകുമെന്നും തങ്ങൾ പോയാൽ ഇസ്രായേലിൽ യുദ്ധം പൂർണ്ണമായും പരാജയപ്പെടുമെന്നുമാണ് അവർ പറയുന്നത്. കാരണം അവർ പറയുന്നത് തങ്ങൾ സൈന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടും തോറ പാരായണം ചെയ്യുന്നത് കൊണ്ടുമാണ് യുദ്ധത്തിൽ ഇസ്രായേലിന് നേട്ടങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ ഇസ്രായേലിനുണ്ടാകുന്ന പരാജയങ്ങളൊക്കെ തങ്ങളെ യുദ്ധത്തിൽ നിർബന്ധിക്കുന്നത് കൊണ്ടാണെന്നാണ് ഈ ഹെരോദി ജൂതന്മാരുടെ പുരോഹിതന്മാർ പറയുന്നത്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇസ്രായേലിലെ സൈനിക ക്ഷാമമാണ്, ഇസ്രായേലിലെ സൈനികർക്കുണ്ടാകുന്ന തിരിച്ചടിയാണ് യെരോദി ജൂതന്മാരെ യുദ്ധമുഖത്തേക്ക് വീണ്ടും നയിക്കുന്നതിന് അല്ലെങ്കിൽ ഇസ്രായേലി ഗവൺമെൻറ്റിനെ അവർക്ക് യുദ്ധമുഖത്തേക്ക് പറഞ്ഞയക്കുന്നതിന് കാരണമാകും എന്ന് വ്യക്തമാകും. കാരണം ഇസ്രായേൽ ഗവൺമെൻറ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുമ്പോൾ യെരോദി ജൂതന്മാർക്ക് ഹരോദി ജൂതന്മാർക്ക് കൊടുത്ത ഒരു ഉറപ്പാണ് തങ്ങളെ ഒരിക്കലും അവരെ കൊണ്ട് ഒരിക്കലും യുദ്ധം ചെയ്യിപ്പിക്കില്ല എന്ന്. ഒരു ജൂത സയണിസ്റ്റ് രാജ്യമായ ഇസ്രായേൽ ഒരിക്കലും തങ്ങളുടെ ഒരു ജൂത വരേണ്യവർഗത്തിന് കൊടുത്ത പ്രോമിസ് തെറ്റിക്കില്ല. പക്ഷേ ഇവിടെ അവർക്ക് അത് തെറ്റിക്കേണ്ടി വരുന്നത് നമ്മൾ സാഹചര്യങ്ങളുമായി കൂട്ടി വെക്കുമ്പോൾ മനസ്സിലാകും. ഇസ്രായേൽ എന്ന രാജ്യത്തിന് സൈനിക ക്ഷാമം നേരിടുന്നു, സൈനികർക്ക് പരിക്കുകൾ പറ്റുന്നു, കുറച്ചധികം ആളുകൾ മരിക്കുന്നു. അതുകൊണ്ടാണ് യെരോ ഹരോദി ജൂതന്മാരെ അവർ യുദ്ധത്തിന് വേണ്ടി നിർബന്ധിക്കുകയും അവരതിനെതിരെ പ്രതിഷേധം നടക്കുകയും ചെയ്യുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ഒരു വലിയ സാമൂഹിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. അവരെ തെരുവിലിറങ്ങുകയാണ്, പ്രതിഷേധിക്കുകയാണ്, പോലീസുമായി ഏറ്റുമുട്ടുകയാണ്, പട്ടാളവുമായി ഏറ്റുമുട്ടുകയാണ് എന്നൊക്കെ രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. മറ്റൊന്ന്, ഇസ്രായേൽ എപ്പോഴും വനിതാ സൈനികരെ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഡയറക്റ്റായിട്ട് ഒരിക്കലും യുദ്ധത്തിന് സന്നദ്ധമായിരുന്നില്ല ഇസ്രായേലി ഇസ്രായേലിലെ വനിതാ സൈന്യം. മിക്കപ്പോഴും വ്യോമസേനയിലൊക്കെ ഉണ്ട്, പൈലറ്റുമാരൊക്കെ ആണെങ്കിലും ഡയറക്റ്റായിട്ടുള്ള യുദ്ധത്തിന് വളരെ അപൂർവമായി മാത്രമേ ഇസ്രായേലി വനിതാ സൈനികരെ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ ലെബനനിലോട്ട് ഇസ്രായേലി വനിതാ സൈനികരെയും നിയോഗിക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുമ്പോഴും ഈ രണ്ട് സംഗതികളും നമ്മൾ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ ഇസ്രായേലിന് സൈനിക ക്ഷാമം ഉണ്ടാകുന്നു, സൈനികമായ തിരിച്ചടികൾ ഉണ്ടാകുന്നു, സൈനികർ കൊല ചെയ്യപ്പെടുന്നു, പരിക്കേൽക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന വളരെ ചെറിയ രാജ്യമാണ്. അത്രത്തോളം സൈനികർ അവിടെ ജനസംഖ്യയിൽ നല്ലൊരു വിഭാഗം സൈനികരാണ്. അത്രത്തോളം സൈനികർ നഷ്ടപ്പെടുമ്പോൾ ഹരോദി പോലുള്ള സർക്കാരാൽ ഉറപ്പ് കൊടുത്ത, ഒരിക്കലും യുദ്ധത്തിൽ മുന്നണിയിലേക്ക് പറഞ്ഞേക്കില്ല എന്ന് ഉറപ്പ് കൊടുത്ത ജൂത എക്സ്ട്രീമിസ്റ്റ് വിഭാഗത്തെയും അവർക്ക് സൈന്യത്തിൽ ചേർക്കേണ്ടി വരുന്നു. അതുപോലെ വനിതാ സൈന്യത്തെയും പുതിയ ദൗത്യങ്ങൾ, ഇതുവരെ ചെയ്യാൻ കൊടുക്കാതിരുന്ന ദൗത്യങ്ങൾ കൊടുത്തവർ യുദ്ധരംഗത്തേക്ക് അയക്കുന്നു എന്നു തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.